Hi all, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള important dates ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക് എനിക്ക് തോന്നുന്നു മിക്കവർക്കും ടൈം കൺസ്യൂമിങ് ആയിരിക്കും അല്ലേ? നമ്മൾ കുറേ സമയം എടുത്ത് പഠിക്കുന്നതായിരിക്കും. പഠിച്ചു കഴിഞ്ഞാലും ഇത് ഓർമ്മ കിട്ടുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല, അങ്ങനത്തെ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. വലിയ ട്രിക്കൊന്നുമല്ല, പക്ഷേ ഒരു എക്സാമിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു നാല് ഓപ്ഷനിൽ നമുക്ക് എങ്ങനെ ആൻസറിലേക്ക് എത്താം എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം പഠിക്കാൻ പോണത് navy day, army day, air force day. Navy day എന്ന് പറയുമ്പോൾ നാവികസേന ദിനം അല്ലേ, നേവി ഡേ. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ ഓർമ്മ വരും എന്നാലോചിച്ച് നോക്കിയേ. നാവികസേന ദിനം എന്ന് പറയുമ്പോൾ വെള്ളം, കപ്പൽ, ഇതൊക്കെയല്ലേ നമ്മുടെ ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ അവിടെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണെന്ന് ആലോചിക്കാം. ഓക്കെ, വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ തണുപ്പുള്ളൊരു മാസം ആലോചിച്ചോളൂ, ഏതാണ്? ഡിസംബർ അല്ലേ? അപ്പോൾ ഡിസംബർ എന്നുള്ള മാസം നമുക്ക് കിട്ടി. അതേപോലെ തന്നെ നേവി എന്ന് പറയുമ്പോൾ എത്ര ആൽഫബറ്റ്സ് ഉണ്ട്? എൻ എ വി വൈ അല്ലേ? നാല് ആൽഫബറ്റ്സ് ഉണ്ട്. അപ്പോൾ ഡിസംബർ ഫോർ ആണ് നേവി ഡേ. ഓർക്കാൻ പറ്റുന്നുണ്ടല്ലോ. നെക്സ്റ്റ് നോക്കാം, എയർഫോഴ്സ് ഡേ ആണ്. എയർഫോഴ്സ് ഡേ നമ്മൾ എന്നാണ് ആചരിക്കുന്നത്? ഒക്ടോബർ എയ്റ്റ് ആണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയറിനകത്ത് ഓക്സിജൻ ഉണ്ടല്ലോ അല്ലേ? എയർഫോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്സിജൻ ആലോചിക്കാം. അപ്പോൾ ഈ ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? എട്ടല്ലേ? അപ്പോൾ നമുക്കവിടെ ഓക്സിജൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒ ആലോചിക്കാം. അപ്പോൾ ഒക്ടോബർ കിട്ടി. പിന്നെ എട്ട്, ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? എട്ട്. അപ്പോൾ എയർഫോഴ്സ് ഡേ എന്നാണ്? ഒക്ടോബർ എട്ട്. അടുത്ത് നമുക്ക് നോക്കാം ആർമി ഡേ ആണ്. ആർമി ഡേ നമ്മൾ ആചരിക്കുന്നത് ജാനുവരി ഫിഫ്റ്റീൻത്ത് ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ആലോചിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് പറയുകയാണ്. അതായത് ഒരു വർഷം തുടങ്ങുമ്പോൾ ആദ്യത്തെ മാസം ജാനുവരി അല്ലേ? അപ്പോൾ ആ മാസത്തിൻ്റെ പകുതി ആകുമ്പോൾ തന്നെ എന്താ പറയണ്ട, വാറൊക്കെ തുടങ്ങി അല്ലെങ്കിൽ യുദ്ധമൊക്കെ തുടങ്ങി എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ജാനുവരി ഫിഫ്റ്റീൻത്ത് ആണ് ആർമി ഡേ. നെക്സ്റ്റ് നോക്കാം, എന്നാണ് ലോക നാളികേര ദിനം. എന്നാണ് ലോക നാളികേര ദിനം? സെപ്റ്റംബർ രണ്ടിനാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ നാളികേരം നമ്മൾ സെപ്പറേറ്റ് ചെയ്യില്ലേ, നമ്മളിങ്ങനെ കത്തി വെച്ച് മുറിച്ച് കഴിയുമ്പോൾ അത് സെപ്പറേറ്റ് ആവില്ലേ? അപ്പോൾ നമുക്ക് സെപ്റ്റംബർ അവിടെ ആലോചിക്കാം. സെപ്പറേറ്റ് ആയിട്ട് രണ്ട് പീസ് ആവുമല്ലോ അല്ലേ? അപ്പോൾ സെപ്റ്റംബർ രണ്ടാണ് ലോക നാളികേര ദിനം. അടുത്തത് നോക്കാം, ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ ഫോർട്ടീൻത്ത് ആണ്. അതെങ്ങനെ ഓർക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നവംബർ ഫോർട്ടീൻത്ത് എന്താ? ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ ശിശുദിനം അല്ലേ? അപ്പോൾ ആ ദിവസം നമ്മൾ സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുമല്ലോ, ആ സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് പ്രമേഹം വരും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ലോക പ്രമേഹ ദിനം എന്നാണ്? November fourteenth. രക്തസാക്ഷി ദിനം എന്നാണ്? രക്തസാക്ഷി ദിനം എന്ന് പറയണത് ജാനുവരി മുപ്പതാണ്. ജാനുവരി മുപ്പതിനാണ് ലോക രക്തസാക്ഷി ദിനം. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ജാനുവരി തേർട്ടി എന്ന് പറയുന്നതാണ് മാർട്ടിയേഴ്സ് ഡേ അല്ലേ? ഗാന്ധിജി മരിച്ച ദിവസമാണ് ജാനുവരി തേർട്ടി. അപ്പോൾ അത് രക്തസാക്ഷി ദിനമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അതേപോലെ തന്നെ കുഷ്ഠരോഗ നിവാരണ ദിനം എന്ന് പറയുന്നതും ജാനുവരി മുപ്പത് തന്നെയാണ്. അപ്പോൾ ജാനുവരി മുപ്പതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, ഗാന്ധിജി മരിച്ച ദിവസമായതുകൊണ്ട് നമ്മൾ രക്തസാക്ഷി ദിനമായിട്ട് നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ കുഷ്ഠരോഗ നിവാരണ ദിനം.
അപ്പോൾ നവംബർ ഫോർട്ടീൻത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ആലോചിക്കാം. ഒന്ന് നെഹ്റു ജനിച്ച ദിവസമാണ് അല്ലേ, അതേപോലെ തന്നെ പ്രമേഹ ദിനം. ഇനി ജാനുവരി മുപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജി മരിച്ച ദിവസമാണ്. ആ ദിവസം തന്നെയാണ് രക്തസാക്ഷി ദിനവും അതേപോലെ തന്നെ കുഷ്ഠരോഗ നിവാരണ ദിനവും. അടുത്ത് നോക്കാം ലോക തണ്ണീർത്തട ദിനം എന്നാണ്. ലോക തണ്ണീർത്തട ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി രണ്ടിനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് തണ്ണീർത്തട ദിനം എന്നൊക്കെ പറയുമ്പോൾ തണ്ണി, അതായത് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരിക എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വരുന്നത് രണ്ട് കണ്ണിൽ നിന്നാണ്. അപ്പോൾ രണ്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടിയല്ലോ അല്ലേ. ലോക തണ്ണീർത്തട ദിനം രണ്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടി. അതേപോലെ തന്നെ രണ്ടാം മാസം ഏതാണ്? അത് ഫെബ്രുവരിയാണ്. അപ്പോൾ ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. അടുത്ത് നോക്കാം ലോക ജനസംഖ്യ ദിനം. ലോക ജനസംഖ്യ ദിനം എന്ന് പറയുന്നത് ജൂലൈ പതിനൊന്നിനാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ജനസംഖ്യ കൂടുന്ന അനുസരിച്ചിട്ട് ജോലി രഹിതർ കൂടുകയല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ആലോചിക്കാം. അതായത് ജോലി ഇല്ലാത്ത ആൾക്കാരിങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ. അപ്പോൾ ജോലി ഞാൻ ഉദ്ദേശിച്ചത് ജൂലൈ ആണ് കേട്ടോ. അപ്പോൾ ജൂലൈ പതിനൊന്ന് ആൾക്കാർ നിൽക്കുകയാണ്, അതാണ് വൺ വൺ എന്നുള്ള രീതിയിൽ പതിനൊന്ന്. ജൂലൈ പതിനൊന്നിനാണ് ലോക ജനസംഖ്യാ ദിനം. ഓർക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ലോക ജനസംഖ്യാ ദിനം എന്നാണ് ജൂലൈ പതിനൊന്ന്. നെക്സ്റ്റ് നോക്കാം ദേശീയ വിദ്യാഭ്യാസ ദിനമാണ്. എന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം? നവംബർ പതിനൊന്ന്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇപ്പം തന്നെ പഠിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതായത് നൗ, ഇപ്പം പഠിക്കുക, അതായത് നവംബർ മാസത്തിലാണ് വിദ്യാഭ്യാസം വരുന്നത് കേട്ടോ. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ് വരുന്നത്, നവംബർ മാസമാണ്. ഇനി ദിവസം എങ്ങനെ ആലോചിക്കും? ആദ്യമായിട്ട് പഠിക്കുമ്പോൾ വരകൾ ഇട്ടിട്ടല്ലേ പഠിക്കുന്നത് അല്ലേ. അപ്പോൾ വൺ വൺ എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കണതെന്ന് ആലോചിക്കുക. അപ്പോൾ നവംബർ ലെവൻ ആണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. അടുത്ത് നോക്കാം അന്താരാഷ്ട്ര അഹിംസ ദിനം എന്നാണ്, ഒക്ടോബർ രണ്ടിനാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒക്ടോബർ രണ്ട് എന്താണ്? ഗാന്ധി ജയന്തി അല്ലേ, ഗാന്ധി ജനിച്ച ദിവസമാണ്. അപ്പോൾ അത് തന്നെ അഹിംസാ ദിനമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ അല്ലേ. അപ്പോൾ ഒക്ടോബർ രണ്ട് അഹിംസാ ദിനം. അതേപോലെ തന്നെ ഒക്ടോബർ ഒന്ന് എന്ന് പറയുമ്പോൾ രക്തദാന ദിനം. ഇത് രണ്ടും അടുപ്പിച്ച് പഠിക്കുക. ഓക്കെ, ഒക്ടോബർ രണ്ട് അഹിംസാ ദിനവും ഒക്ടോബർ ഒന്ന് രക്തദാന ദിനവും. അതേപോലെ തന്നെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സെപ്റ്റംബർ അഞ്ചും ഒന്ന് ഒക്ടോബർ അഞ്ചും. സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമാണ്. ഒക്ടോബർ അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക അധ്യാപക ദിനമാണ്. അടുത്ത് നമുക്ക് നോക്കാം ഡോക്ടേഴ്സ് ഡേ. ഇതും പല പ്രാവശ്യം പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ് കേട്ടോ. ഡോക്ടേഴ്സ് ഡേ എന്നാണ് ജൂലൈ ഫസ്റ്റ് ആണ്. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കുന്ന ഒരു പ്രൊഫഷൻ അല്ലേ, അതായത് ഒരു ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു പ്രൊഫഷനാന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അതായത് ജോലി, പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ജോലിയാണ് കേട്ടോ ആലോചിക്കുന്നത്. അപ്പോൾ ജൂലൈ, ജോലി എന്ന് പറയുമ്പോൾ ജൂലൈ ആലോചിക്കുക. ജൂലൈ ഫസ്റ്റ് ഫസ്റ്റ് പ്രൊഫഷനാണ്, ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഡോക്ടേഴ്സ് ഡേ എന്നാണ് ജൂലൈ ഫസ്റ്റ്. അതേപോലെ തന്നെ ബി സി റോയിയുടെ ജന്മദിനമാണ് ജൂലൈ ഫസ്റ്റ്. ഇതും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് ബി സി റോയ് കേട്ടോ. ബി സി റോയിയുടെ ജന്മദിനമാണ് ജൂലൈ ഫസ്റ്റ്. അടുത്ത് നോക്കാം അൽഷിമേഴ്സ് ഡേ. അൽഷിമേഴ്സ് ഡേയും കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. എന്നാണ് അൽഷിമേഴ്സ് ഡേ? സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് അൽഷിമേഴ്സ് ഡേ. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ മറവിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് പഠിച്ചു നോക്കാം അല്ലേ? അപ്പോൾ സെപ്പറേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് സെപ്റ്റംബർ മാസം ആലോചിക്കാം. അപ്പോൾ സെപ്റ്റംബർ അതേപോലെ തന്നെ ഇരുപത്തി ഒന്നാണ്. നമ്മൾ സാധാരണ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് എന്നുള്ള രീതിയിലൊക്കെയല്ലേ എഴുതുന്നത്. ഇത് ജസ്റ്റ് തിരിച്ചാലോചിക്കുക, ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് അൽഷിമേഴ്സ് ഡേ. ഇതിപ്പോൾ കേൾക്കുമ്പോൾ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും എക്സാമിന് ഇരിക്കുമ്പോൾ ഷുവറായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ, നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വണ്ണിലേക്ക് കയറാം. അടുത്ത് നോക്കാം ബധിര ദിനമാണ്. എന്നാണ് ബധിര ദിനം? സെപ്റ്റംബർ ഇരുപത്തി ആറ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ബധിരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയായിട്ടൊരു കണക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് സെപ്പറേറ്റ് ചെവി ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. രണ്ട് സെപ്പറേറ്റ് ചെവി. അപ്പോൾ സെപ്റ്റംബർ മാസം കിട്ടിയല്ലോ, സെപ്പറേറ്റ് എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ മാസം കിട്ടി. ഇനി രണ്ട്, അപ്പോൾ രണ്ടും കിട്ടി. ഇനി ഒരു നമ്മൾ ഈ ചെവിയിലെ ബോൺസിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ, മാലിയസ് ഇൻകസ് സ്റ്റേപ്പസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ചെവിയിൽ മൂന്ന് ബോൺസ് ഉണ്ട്, അപ്പോൾ രണ്ട് ചെവിയിൽ ആറ് ബോൺസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ആറാണ് ബധിര ദിനം. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് എന്തായിരുന്നു? അൽഷിമേഴ്സ് ദിനമാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറ് എന്താണ്? ബധിര ദിനം. അടുത്ത് നോക്കാം ക്യാൻസർ ദിനമാണ്. എന്നാണ് ക്യാൻസർ ദിനം? ഫെബ്രുവരി നാലാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ക്യാൻസർ ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ദിനങ്ങൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ദിവസങ്ങൾ കുറവുള്ള മാസം ഏതാ? ഫെബ്രുവരി അല്ലേ. നമുക്കറിയാം ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസമാണ് ഉള്ളത്. അപ്പോൾ ക്യാൻസർ ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ഫെബ്രുവരി ആണെന്നുള്ളൊരു കണക്ഷൻ കിട്ടും. അതേപോലെ തന്നെ നാലും കൂടെ ആലോചിച്ച് വയ്ക്കുക. അപ്പോൾ ഫെബ്രുവരി നാല് എന്താണ്? Cancer day. അടുത്ത് നോക്കാം വേൾഡ് റേഡിയോ ഡേ. എന്നാണ് വേൾഡ് റേഡിയോ ഡേ എന്ന് പറയുന്നത്? ഫെബ്രുവരി പതിമൂന്നിനാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ റേഡിയോ എന്നൊക്കെ പറയുമ്പോൾ എഫ് എം റേഡിയോ അല്ലേ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അപ്പോൾ എഫ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ മാസം ഏതാണ്? ഫെബ്രുവരി. അതുപോലെ തന്നെ ഫെബ്രുവരി പതിമൂന്നാണെന്നും കൂടെ കണക്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് നോക്കാം ഡിസംബർ ഒന്ന് രണ്ട് മൂന്ന് കേട്ടോ. ഡിസംബർ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്ഡ്സ് ഡേ ആണ്. ഡിസംബർ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമാണ്. ഡിസംബർ മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികലാംഗ ദിനമാണ്. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആലോചിച്ചാൽ മതി. എയ്ഡ്സ് പിടിച്ചിട്ടുള്ള ഒരാൾ കമ്പ്യൂട്ടർ പഠിക്കാൻ പോയപ്പോൾ വികലാംഗൻ എന്ന് പറഞ്ഞ് അയാളെ തിരിച്ചു വിട്ടു. ഓക്കെ, അപ്പോൾ ഡിസംബർ ഫസ്റ്റ് എയ്ഡ്സ് ദിനം, ഡിസംബർ സെക്കൻഡ് കമ്പ്യൂട്ടർ പഠിക്കാൻ പോയപ്പോഴാണ്, അപ്പോൾ കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. അപ്പോൾ എന്ത് ചെയ്തു? അയാളെ വികലാംഗനാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഡിസംബർ തേർഡ് ദേശീയ വികലാംഗ ദിനം. അടുത്തത് നമുക്ക് നോക്കാം ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അതായത് മാർച്ച് ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട്. ഓക്കെ, ഈ മൂന്ന് മാസങ്ങളിലെ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് വെച്ചിട്ടുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. മാർച്ച് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലദിനമാണ്. മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം. അതേപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗമ ദിനമാണ് കേട്ടോ. ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമ ദിനം. പിന്നെ മെയ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ബയോഡൈവേഴ്സിറ്റി ഡേ ആണ്, അതായത് ജൈവ വൈവിധ്യ ദിനമാണ്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര ആലോചിക്കുക, മാം വെബ് കേട്ടോ. മാം വെബ്, അതായത് M A M March April May. അതേപോലെ തന്നെ വെബ് ഡബ്ല്യു ഇ ബി എന്ന് ആലോചിക്കുക. ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ, ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എർത്ത്, പിന്നെ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോഡൈവേഴ്സിറ്റി. അപ്പോൾ അതേ ഓർഡറിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും.
അടുത്ത് നമുക്ക് നോക്കാം ജാനുവരി ട്വൻറ്റി സിക്സും ഉണ്ട്, അതേപോലെ തന്നെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തും ഉണ്ട്. ജാനുവരി ട്വൻറ്റി സിക്സും ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തും നമുക്ക് കണക്ട് ചെയ്യാലോ. എന്താണ് ജാനുവരി ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പബ്ലിക് ഡേ ആണ്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതേപോലെ തന്നെ ജാനുവരി പന്ത്രണ്ടും ഉണ്ട്, ഓഗസ്റ്റ് പന്ത്രണ്ടും ഉണ്ട്. ജാനുവരി പന്ത്രണ്ട് നമുക്കറിയാലോ എന്താണെന്ന്, വിവേകാനന്ദന്റെ ബർത്ത്ഡേ ആണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ദേശീയ യൂത്ത് ഡേ ആയിട്ട് എടുക്കാം കേട്ടോ, നാഷണൽ യൂത്ത് ഡേ ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഓഗസ്റ്റ് പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് യൂത്ത് ഡേ ആണ്. അപ്പോൾ വേൾഡ് യൂത്ത് ഡേ എന്നാണ് ഓഗസ്റ്റ് പന്ത്രണ്ട്. ജാനുവരി പന്ത്രണ്ട് വിവേകാനന്ദന്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ദേശീയമാണ്. ഓക്കെ, ദേശീയ യുവജന ദിനം എന്നാണ് ജാനുവരി പന്ത്രണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ആലോചിച്ചോളൂ, യുവജനം എന്നൊക്കെ പറയുമ്പോൾ ഈ പന്ത്രണ്ടാം ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ യുവജനമാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് തിരിഞ്ഞു പോകരുത്, ജാനുവരി പന്ത്രണ്ടും ഓഗസ്റ്റ് പന്ത്രണ്ടും. അടുത്ത് നമുക്ക് നോക്കാം പാർക്കിൻസൺസ് ഡേ ആണ്. എന്നാണ് പാർക്കിൻസൺസ് ഡേ? ഏപ്രിൽ പതിനൊന്നിനാണ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാർക്കിങ്ങിൻ്റെ കാര്യം ആലോചിക്കട്ടോ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണ കാര്യം. അപ്പോൾ നമുക്കറിയാം ഈ റോഡിലൊക്കെ രണ്ട് വരകൾ, രണ്ട് പാരലൽ വരകളൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഇടയിലായിരിക്കില്ലേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ രണ്ട് വര, അതായത് ലെവൻ നമുക്ക് കിട്ടി. ഇനി നെക്സ്റ്റ് നമുക്ക് ഏപ്രിലായിട്ട് കണക്ട് ചെയ്യണം. അതിന് അപ്പോൾ ഏപ്രിൽ മാസമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈസൻസ് ഒക്കെ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഈ റോഡ് ടെസ്റ്റിൻ്റെ സമയത്ത് ഇവർ നമ്മുടെ അടുത്ത് ഒരു നോ പാർക്കിംഗ് ബോർഡിൻ്റെ ഒക്കെ അടിയിൽ പോയിട്ട് പാർക്ക് ചെയ്യാനൊക്കെ പറയാറുണ്ട് അല്ലേ, ശരിക്കും ഒരു പറ്റിക്കുന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏപ്രിൽ മാസത്തിലാണല്ലോ നമ്മൾ ഏപ്രിൽ ഫൂളൊക്കെ പറ്റിക്കുന്നത് മാസം. അപ്പോൾ ഏപ്രിലായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അതായത് പാർക്കിൻസൺസ് ഡേ എന്നാണ് പതിനൊന്ന്. നമുക്ക് ആലോചിക്കാമല്ലോ, പാർക്ക് ചെയ്യുന്നത് രണ്ട് പാരലൽ ലൈൻസിൻ്റെ ഇടയിൽ, അപ്പോൾ പതിനൊന്ന് കിട്ടി. അതേപോലെ തന്നെ പറ്റിക്കുന്ന, പാർക്ക് ചെയ്യണ സമയത്ത് പറ്റിക്കുന്ന ഒരു മാസം, അതായത് ഏപ്രിൽ മാസം. അപ്പോൾ ഏപ്രിൽ മാസമാണ് എന്ത്? Parkinson's day. അടുത്ത് നോക്കാം വോളണ്ടിയേഴ്സ് ഡേ ആണ്. എന്നാണ് വോളണ്ടിയേഴ്സ് ഡേ എന്ന് പറയുന്നത്? ഡിസംബർ അഞ്ചിനാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോളണ്ടിയേഴ്സിനൊക്കെ അറിയാലോ, നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൈ പൊക്കുകയല്ലേ. അപ്പോൾ കൈ പൊക്കുമ്പോൾ അവിടെ അഞ്ചല്ലേ നമുക്ക് വരുന്നത് അല്ലേ. അപ്പോൾ അഞ്ചെന്ന് പറഞ്ഞിട്ടുള്ള ഡേ നമുക്ക് കിട്ടി. അതേപോലെ തന്നെ ക്രിസ്മസിന് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെയാണ് നമ്മൾ കൈ പൊക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഡിസംബർ അഞ്ചിനാണ് വോളണ്ടിയേഴ്സ് ഡേ. അടുത്ത് നോക്കാം സയൻസ് ഡേ ആണ്. എന്താണ് സയൻസ് ഡേ? ഫെബ്രുവരി ഇരുപത്തെട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഫെബ്രുവരി ഇരുപത്തെട്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ലീപ്പ് ഇയറിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ വരുന്നില്ലേ, അതും സയൻസുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടാണ് സയൻസ് ഡേ. അടുത്ത് നോക്കാം കസ്റ്റംസ് ഡേ ആണ്. കസ്റ്റംസ് ഡേ എന്നാണ്? ജാനുവരി ട്വൻറ്റി സിക്സ് ആണ്. അപ്പം നമുക്കറിയാം റിപ്പബ്ലിക് ഡേയുടെ അന്ന് തന്നെയാണ് കസ്റ്റംസ് ഡേ. അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്നൊക്കെ നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ ഇടാറില്ലേ, അതായത് ടാബ്ലോയ്ക്കും അതുപോലെ തന്നെ ഫാൻസി ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ കസ്റ്റംസ് ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റംസ് ഡേ എന്നാണ് ജാനുവരി ട്വൻറ്റി സിക്സ്, അന്ന് തന്നെയാണ് റിപ്പബ്ലിക് ഡേ. അടുത്ത് നമുക്ക് ഒക്ടോബർ മാസത്തിലെ thirteen, fourteen, fifteen, sixteen, seventeen dates ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചു നോക്കാം. അതായത് ഒക്ടോബർ തേർട്ടീൻത്ത് നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, എന്തായിരുന്നു?
സംസ്ഥാന കായിക ദിനമാണ് ഒക്ടോബർ പതിമൂന്ന്.
ഓക്കെ, ഇനി ചെറിയൊരു കോഡ് പറഞ്ഞുതരാം. അതായത് കളി കഴിഞ്ഞ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാർ കൈ കഴുകിയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. ആലോചിക്കാൻ പറ്റുമല്ലോ, കളി കഴിഞ്ഞ് സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ കൈ കഴുകിയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അല്ലാത്ത ആൾക്കാരൊക്കെ കൈ കഴുകാണ്ടൊക്കെ ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒന്ന് ആലോചിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം. അതായത് കായിക ദിനം ഒക്ടോബർ തേർട്ടീൻത്ത്. ഇനി ഒക്ടോബർ ഫോർട്ടീൻത്ത് എന്താണ്? World standards day. അതാണ് ഞാൻ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് കണക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒക്ടോബർ ഫോർട്ടീൻത്ത് കിട്ടിയല്ലോ. ഇനി ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് എന്ന് പറയണത് കൈ കഴുകും എന്ന് പറഞ്ഞു. അപ്പോൾ ഹാൻഡ് വാഷ് ഡേ. അതേപോലെ തന്നെ അന്ധദിനവും ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഹാൻഡ് വാഷ്, കൈ കഴുകണ സമയത്ത് കുറച്ച് സോപ്പൊക്കെ കണ്ണിൽ പോയിട്ട് അന്ധനായി എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കണക്ട് ചെയ്യാം. അപ്പോൾ ഹാൻഡ് വാഷ് ഡേ, അതേപോലെ തന്നെ അന്ധദിനം എന്നാണ് ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് ആണ്. ഒക്ടോബർ സിക്സ്റ്റീൻത്തിന് എന്താണ്? ഭക്ഷണം കഴിക്കും അല്ലേ? അപ്പോൾ ഭക്ഷ്യദിനം എന്നാണ് ഒക്ടോബർ സിക്സ്റ്റീൻത്ത് ആണ്. ഇനി ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ദാരിദ്ര്യമൊക്കെ ഇല്ലാണ്ടായി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ ഒക്ടോബർ സെവൻറ്റീൻത്ത് എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം. അപ്പോൾ മെയ് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളി ദിനമാണ്. പിന്നെ മെയ് തേർഡ് ആണ് വരുന്നത്. മെയ് തേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗരോർജ്ജ ദിനമാണ്. മെയ് സിക്സ് എന്ന് പറയുമ്പോൾ ആസ്മ ഡേ ആണ്. അതുപോലെ തന്നെ മെയ് എയ്ത്ത് എന്ന് പറയുമ്പോൾ റെഡ് ക്രോസ് ഡേ ആണ്. മെയ് ട്വൽത്ത് ആതുര ശുശ്രൂഷ ഡേ ആണ്. അതേപോലെ തന്നെ മെയ് തേർട്ടി ഫസ്റ്റ് എന്ന് പറയുന്നത് പുകയില നിരോധന ദിവസമാണ്. അപ്പോൾ ഒരു ചെറിയ കണക്ഷൻ പറഞ്ഞുതരാം. അതായത് തൊഴിലാളികൾ കുറേ നേരം ഇങ്ങനെ എന്താ പറയണ്ട വെയിലത്തൊക്കെ പണി ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ആസ്മ പിടിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അതായത് മെയ് ഫസ്റ്റ് തൊഴിലാളി ദിനമാണ്. മെയ് തേർഡ് എന്ന് പറയുന്നത് സൗരോർജ്ജ ദിനം കേട്ടോ. അതാണ് ഞാൻ വെയില വെയിലത്ത് നിൽക്കുമ്പോഴത്തെ കാര്യം പറഞ്ഞത്. പിന്നെ വരുന്നത് മെയ് സിക്സ്ത് ആണ്. അതാണ് ആസ്മ ഡേ. ആസ്മയൊക്കെ വന്നു കഴിയുമ്പോൾ ആംബുലൻസ് കയറ്റി കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ മെയ് എയ്റ്റ് ആണ് റെഡ് ക്രോസ് ഡേ. പിന്നെ അടുത്തെന്താ നടക്കുന്നത്? ആതുര ശുശ്രൂഷ ദിനം, അതായത് നേഴ്സസ് ഡേ ഒക്കെ വരുന്നത് എന്നാണ് മെയ് ട്വൽത്ത് ആണ്. പിന്നെയുള്ളത് തേർട്ടി ഫസ്റ്റ് ആണ് ലോക പുകയില നിരോധന ദിനമാണ് മെയ് തേർട്ടി ഫസ്റ്റ്. അപ്പോൾ ഇതിനകത്ത് മെയ് ആറ് പല പ്രാവശ്യം എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. മെയ് ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്മ ഡേ ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറ് എന്ന് ആലോചിക്കുക. ആറ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളത്തിലൊക്കെ, ഓക്കെ, വെള്ളത്തിലൊക്കെ നമ്മുടെ മെയ് കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും? ആസ്മ പിടിക്കും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ മെയ് ആറ് എന്താണ്? ആസ്മ ഡേ ആണ്. അതേപോലെ തന്നെ മെയ് എട്ട് റെഡ് ക്രോസ് ഡേ. ഇതും സ്ഥിരം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റൻ ആണ് കേട്ടോ. മെയ് എട്ട് എന്താണ്? Red cross day. അപ്പോൾ അത് തമ്മിൽ ചെറിയൊരു കണക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കുക. മെയ് ആറ് ആസ്മ ഡേയും മെയ് എട്ട് റെഡ് ക്രോസ് ഡേയും. അടുത്ത് നോക്കാം മാർച്ച് ഇരുപത്തൊന്ന്, മാർച്ച് ഇരുപത്തിരണ്ട്, മാർച്ച് ഇരുപത്തി മൂന്ന്, മാർച്ച് ഇരുപത്തിനാല്. അപ്പോൾ ഇത് ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്കവർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാണ്. മാർച്ച് ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ വനജയുടെ കാലക്ഷയം എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വനദിനമാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. മാർച്ച് ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ജലദിനമാണ്. അപ്പോൾ വനജ കിട്ടിയല്ലോ. മാർച്ച് ഇരുപത്തൊന്ന് വനദിനവും മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനവും. അതേപോലെ തന്നെ മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥ ദിനവും മാർച്ച് ഇരുപത്തിനാല്.
ക്ഷയരോഗ നിവാരണ ദിനം.
അപ്പോൾ അതാണ് മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. എന്തൊക്കെയാണ് ആലോചിക്കേണ്ടത്? വനജയുടെ കാലക്ഷയം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പം ഇത് കുറച്ച് ഒരു ടഫായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ codes എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുള്ളത് അറിയില്ല. മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനിടയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.